ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. മൂവി ടൈംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന മുരളി ഗോപി തിരക്കഥയെഴുതി മോഹൻലാൽ അഭിനയിക്കുന്ന ലൂസിഫറിൻ്റെ ഫ്രാഞ്ചൈസിൽ വരുന്ന രണ്ടാമത്തെ ചിത്രമായ എമ്പുരാനെ കുറിച്ചാണ്. അഭ്യൂഹങ്ങൾക്കൊടുവിൽ എമ്പുരാൻ്റെ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ടായ തടസ്സങ്ങൾ നീങ്ങുന്നു. എമ്പുരാൻ്റെ വിതരണത്തിൽ നിന്നും ലൈക്ക പിന്മാറി, പകരം ഗോകുലം മൂവീസ് എത്തിയിരിക്കുന്നു. കേരളത്തിൽ ആശീർവാദ് സിനിമാസ് തന്നെ സിനിമ തിയേറ്ററിലെത്തിക്കും. ലൈക്കയും ആശീർവാദ് സിനിമാസുമാണ് എമ്പുരാന് വേണ്ടി നേരത്തെ കൈകോർത്തത്. എന്നാൽ അവസാന ഘട്ടത്തിൽ ലൈക്കയും ആശീർവാദ് സിനിമാസും തമ്മിൽ അഭിപ്രായ വ്യത്യാസം വന്നെന്നാണ് വിവരം. എമ്പുരാൻ്റെ പ്രീ റിലീസ് ബിസിനസ്സുമായി ബന്ധപ്പെട്ടാണ് ലൈക്കയ്ക്ക് എതിർപ്പുകളുണ്ടായെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. റിലീസ് നീണ്ടുപോകുമെന്ന സംസാരം സിനിമാ ലോകത്ത് പ്രചരിക്കുകയാണ് ഗോകുലം മൂവീസ് എമ്പുരാന് രക്ഷകനായി എത്തുന്നത്. നേരത്തെ പ്രഖ്യാപിച്ച മാർച്ച് ഇരുപത്തേഴിന് തന്നെ എമ്പുരാൻ റിലീസ് ചെയ്യും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എമ്പുരാൻ്റെ റിലീസിൽ അനിശ്ചിതത്വം എന്ന വാദം സോഷ്യൽ മീഡിയയിൽ ഔദ്യോഗിക വൃത്തങ്ങളിൽ നിന്ന് അഭ്യൂഹങ്ങൾ സത്യമായിരുന്നുവെന്ന് ഗോകുലം മൂവീസിൻ്റെ കടന്നുവരവോടെ വ്യക്തമായി. പുറത്തുവരുന്ന വിവരപ്രകാരം കഴിഞ്ഞ അഞ്ച് ദിവസത്തോളമായി ഗോകുലം മൂവീസും എമ്പുരാൻ ടീമും ചർച്ചയിലായിരുന്നു. പൃഥ്വിരാജും ആൻ്റണി പെരുമ്പാവൂരുമാണ് ഈ ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയത്. ലൈക്കയുമായി വിതരണവുമായും മറ്റും ബന്ധപ്പെട്ട് ഒത്തുപോകാനാകില്ലെന്നാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. ഗോകുലം മൂവീസുമായി എഗ്രിമെൻ്റ് ഒപ്പിട്ടതിന് പിന്നാലെയാണ് പൃഥ്വിരാജ് എമ്പുരാൻ്റെ പുതിയ പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. വൈകുന്നേരത്തോടെ ഗോകുലം മൂവീസുമായി കൈകോർക്കുന്ന വിവരം ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തു. ലൈക്കയ്ക്ക് കൊടുക്കാനുള്ള മുഴുവൻ പണവും നൽകി ട്രെയിലർ ലോഞ്ച് മുംബൈയിൽ വെച്ചായിരിക്കുമെന്നും അഭ്യൂഹമുണ്ട്. എന്താണ് എമ്പുരാൻ്റെ അണ അണിയറയിൽ നടന്നതിനെക്കുറിച്ച് ഔദ്യോഗികമായി ആരും പ്രതികരിച്ചിട്ടില്ല. എമ്പുരാൻ കണ്ട ലൈക്ക ടീം സിനിമയിൽ പ്രതീക്ഷയില്ലെന്ന് കണ്ടതോടെ പിന്മാറാനുള്ള ശ്രമം നടത്തിയെന്നാണ് കമൻറ്റുകൾ വരുന്നുണ്ട്. എന്നാൽ ഈ ഭാഗത്തെ പൃഥ്വിരാജിൻ്റെ ആരാധകർ തള്ളിക്കളയുന്നു. വിടാമുയർച്ചയുടെ കാര്യത്തിലുൾപ്പെടെ ലൈക്കയുടെ തെറ്റായ തീരുമാനങ്ങളാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. നിലവിലെ മോശം സാഹചര്യത്തിൽ നിന്ന് കരകയറാൻ ലൈക്കയ്ക്ക് കിട്ടിയ പിടിവള്ളിയായിരുന്നു എമ്പുരാൻ. എന്നാൽ ഈ അവസരം അവർ നഷ്ടപ്പെടുത്തിയെന്ന് പൃഥ്വിരാജ്, മോഹൻലാൽ ആരാധകർ വാദിക്കുന്നു. ഗോകുലം മൂവീസിൻ്റെ കടന്നുവരവിനെ വാഴ്ത്തുന്നവരും ഏറെ. ആരുടെ തീരുമാനമായിരുന്നു ശരിയെന്ന് മാർച്ച് ഇരുപത്തിയേഴിന് നമുക്കറിയാം. ഇൻഡസ്ട്രിയിൽ ലൈക്കയുടെ സാഹചര്യം ഇപ്പോൾ വളരെ മോശമാണ്. വേട്ടയാൻ, വിടാമുയർച്ചി തുടങ്ങി കോടികൾ മുടക്കി നിർമ്മിച്ച സിനിമകളുണ്ടാക്കിയത് കോടികളുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ശക്തമായ തിരിച്ചുവരവ് നടത്താൻ ഇതുവരെ അവർക്ക് കഴിഞ്ഞിട്ടില്ല. തമിഴകത്തെ താരരാജാക്കന്മാരുടെ സിനിമകൾ പ്രേക്ഷക സ്വീകാര്യത നേടാതെ പോകുമ്പോൾ ലൈക്കയ്ക്കുള്ള ആശങ്കയിലും കുഴപ്പമുണ്ട്.
പരാജയങ്ങളുടെ ലിസ്റ്റ് നീണ്ടുപോകുന്നതിനാൽ ജാഗ്രത കാണിക്കാതെ കമ്പനിക്ക് ഇനി രക്ഷയില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ലൂസിഫർ റിലീസ് ചെയ്യുന്നത്. മോഹൻലാലിൻ്റെ മാസ് കഥാപാത്രം പൃഥ്വിരാജ് ആദ്യമായി സംവിധാനം ചെയ്ത സിനിമ, മുരളി ഗോപിയുടെ തിരക്കഥ, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, വിവേക് ഒബ്റായ് തുടങ്ങി വലിയ താരനിര എന്നിങ്ങനെ ലൂസിഫറിലേക്ക് പ്രേക്ഷകരെ ആകർഷിച്ച ഘടകങ്ങളേറെയാണ്. റിലീസിന് മുൻപുള്ള ഹൈപ്പോട് നൂറ് ശതമാനം ലൂസിഫർ നീതി പുലർത്തുകയും ചെയ്തു. ബോക്സ് ഓഫീസിൽ collection, satellite rights, digital rights എന്നിവയെല്ലാം ഉൾപ്പെടുത്തി ഇരുന്നൂറ് കോടി ലൂസിഫർ നേടി.
അപ്പോൾ പറഞ്ഞു വന്നത്, റിലീസിങ് അനിശ്ചിതത്വങ്ങളുണ്ടാക്കിയ ആശങ്കകളും നിരാശകളും എല്ലാം മറന്നേക്ക്. ഒരിക്കൽ കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് സ്റ്റീഫൻ നെടുമ്പയും അബ്രഹാം ഖുറേഷിയും ലൂസിഫറുമെല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയാണ്. മാർച്ച് ഇരുപത്തേഴിന് തയ്യാറായിക്കോളൂ.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക.